مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم مهانا يا قطب الزمان السيد الشريف المدني قدس الله صره العزيز ونفعنا به മഹാനവറുകളുടെ ബന്ധപ്പെട്ട് നടന്നുകൊണ്ടുള്ള മതപ്രഭാഷണ വേദിയിൽ നംകിൻ്റെ ദു നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മുനീർ ഉസ്താദ് മഹത്തായ ദർഗവും

ഇത് വേണ്ടിയിട്ടങ്ങ് അധ്വാനിക്കര സമയങ്ങളും ചിന്തകളും പ്രവൃത്തികളും സാമ്പത്തികവും എല്ലാം അള്ളാഹു ഞങ്ങളെന്ന് കബൂലാക്കി മഹാനായ പുതുബുസമാൻ സെയ്ദ് ഷെരീഫ് മതി തങ്ങവും ഇഷ്ടം പോ ആവും പോലെ അള്ളാഹു ഈ കാര്യക്രമം എല്ലാം അള്ളാഹു ആക്കി തരട്ടെ ഞങ്ങൾ മരണപ്പെട്ടു പോയ കഴിഞ്ഞ കാലങ്ങളിൽ ഈ മഹത്തായ പള്ളിക്ക് നേതൃത്വം നൽകിയ ആൾമാർ ഹിദ്മത്തെടുത്ത ആൾമാർ എല്ലാവർക്കും മഹുഫ്രത്ത് പ്രദാനം ചെയ്യട്ടെ പള്ളിയുടെ പരിശുദ്ധ കിടക്കയുടെ എല്ലാ ആൾമാരും അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ വിശദമായി എന്നും ഉദ്ദേശിക്കില്ല കുറേ വിഷയങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തിയിട്ട് ഷാ എല്ലാവരും ആവേശത്തോടെ കാത്തുകൊണ്ടുള്ള മഹാനായ ഫാറൂഖ് ഉസ്താദ് അള്ളാഹുസ് എല്ലാ ഉയ മാക്കൾക്കും ദീർഘ ആയുസ്വ ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ ഉസ്താദങ്ങളെ വേദിക്കുകയും നമുക്ക് നല്ല നിലയ്ക്ക് എല്ലാ വിഷയവും കേൾക്കുകയും പഠിക്കുകയും ആ വിശാലമായ മനസ്സ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ പരിശുദ്ധ പരിശുദ്ധുർനിലെ ഒരു സൂറത്തുൽ സൂറത്തായിട്ടേ വൽ സൂറത്തുള്ള إِنَّ الْإِنْسَانَ <سؤال> لَفِي خُسْرٍ إِلَّا الَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ وَتَوَاصَوْا بِالْحَقِّ وَتَوَاصَوْا بِالصُّبْرِ الله سبحانه وتعالى رضان ما يوم ورمؤمناء في الشغف ويجيء ماغره كره بارترق الوقت ما ماغره كره ഒരു വ്യക്തിക്ക് ഉണ്ടാവണായ നാല് ക്വാളിറ്റി ആയിട്ട് ആ സൂറത്തിലൂടെ അള്ളാഹു പരിശുദ്ധ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ശൈലി പ്രധാനപ്പെട്ട വിഷയ ചൊല്ലുമ്പോൾ ഒരു സത്യയിട്ട് ചൊല്ലും ആ സത്യയിട്ട് ചൊല്ലുമ്പോ അള്ളാഹുടേ അടിമകളായ അതൊരു വലിയ വിഷയാണ് അത് എപ്പോഴും ശ്രദ്ധിക്കണമുണ്ടോ അത് ഗൗരവമുള്ള ഒരു വിഷയാണ് അള്ളാഹുസ് ഈ സൂഹത്തിലൂടെ ഓർമ്മപ്പെടുത്തിയത് എല്ലാ മനുഷ്യരും പരാജയപ്പെട്ടു കാലത്ത് തന്നെയാണ് സത്യം ഒരു വലിയ വിഷയവും ഒരു വലിയ വിഷയത്തെ സത്യയിട്ടാ ഓർമ്മപ്പെടുത്തി കാലം ചെന്നെങ്കിൽ ലോകം എന്തുകൂടെ അത്ഭുതങ്ങൾ ഉണ്ടായെങ്കിൽ എത്ര വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൊറോണ പോലാത്ത വലിയ ആറും മറക്കകാവാത്ത പ്രശ്നങ്ങൾ കടന്നുപോയി എന്നാൽ ആ സമയത്തും ഏ സമയത്തും

ആയത്തെ പദപ്രയോഗമേ ഒരു വല്ലാത്ത സംഭവമാണ് ഭയങ്കരമായി ഓർമ്മപ്പെടുത്തി മനുഷ്യന്മാരെല്ലാവരും പരാജയപ്പെട്ട് പരാജയത്തിലായിട്ട് പരാജയപ്പെടാണ്ട് വിജയിക്കണായ ആൾമാർ വിജയിച്ച ആൾമാർ വിജയിച്ച ആൾമാർ ആ വിജയിക്കണായ ആൾമാർഗ് ഉണ്ടാകണായ ഒന്നാമത്തെ ക്വാളിറ്റി ഫസ്റ്റ് ഒരു അവൻ പരിപൂർണമായ പരിപൂർണമായ കെട്ടിയത് കൊണ്ടോട്ടു തൊപ്പി വെച്ചത് കൊണ്ടു താടി വെച്ചത് കൊണ്ടിട്ടു നൻ്റെ പേര് മുസ്ലിം ആയിട്ടില്ലെങ്കിലും

വല്ലാത്ത അത്ഭുതപ്പെട്ട് കണ്ണുരംഗദീത്തിൽ കാണുമ്പോ യാർ അസൂറല്ല

അള്ളാഹുനങ്ങളുടെ ഓരോ പടുത്തറവ് കൽപുകൾ

ിൽ നിങ്ങൾ നിങ്ങൾ ബഹുമാനം വേണം ബഹുമാനിച്ചെങ്കിലാ നിങ്ങക്ക് കിട്ട സ്ഥാനം അത് ചെറുതല്ല ഒരു നായികിത്ര വലിയ സ്ഥാനമല്ല കൊടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹു ആദരിച്ച്മാരാ

ശാപവും അള്ളാഹുടാട്ട് ആ ഒരു പലക്കിട്ടുകൊട്ടു ആ ഒരു ശാപ പ്രാർത്ഥന കിട്ടുകാരണ അവന്റെ കൽവിൽ ഈമാൻ ഗുണ്ടാവനായ താലീമ അല്ലമല്ല ഇല്ലാണ്ടായി പോയിത് അള്ള കൽപ്പിച്ചപ്പോ ഓ മലക്കുകളെ

ഇബലീസ് അല്ലാത്തമാറും ന്യായീകരണം എന്തോണ്ടേ എന്തിക നാട് ചെയ്യണോ എന്തിക നല്ല സുജോദ നൻ്റെ നീ സൃഷ്ടിച്ചത് നൻ ഹലക്കുത്ത നീ മിന്നാ ഹലകുത്തീ ആദരവില്ലാണ്ടായെങ്കിൽ അഹങ്കാരവും എങ്കിൽ അവന്റെ കൽവിൽ അസൂയവും വന്നുപോണ്ട് എല്ലാം ഉണ്ടാവൂ അതി ഏറ്റവും വലിയ തെളിവ് എല്ലാ എപ്പോഴും അതേ ആദരവില്ലേ ഒരിക്കലും വിജയിക്കുക സാധില്ല നരകത്തിൽ കാലകാലമായി പോവൂ അലഹ് എല്ലാവരും ആവേശത്തോടെ കാത്തോണ്ടില്ലേ

ஜாம கல்வி ஆதரிக்கனாய ஆள்மார ஆதரிச்சில்ல

ഇവിടെ എന്നും പന്തുപാട്ടനുണ്ടായെങ്കിൽ സൃഷ്ടിക്കരേ എന്ന വിശ്വാസമാണ് എല്ലാം അള്ളാഹുവാൻ ഏത് പ്രവർത്തി സൃഷ്ടിക്കുന്നതും അല്ലാഹുവാണ് സഭ മാത്രമാണ്

അതേ സമയത്ത് അവിടെ ന്യായം ന്യായയില്ല ഒരു ചോദ്യം ഇല്ല എന്തിന് ആദരിക്കടേ കൽമാനുണ്ടാ അള്ളാഹു എന്ന ആ ചെന്നതുപോലെ അനുസരിക്കോ മനസ്സുണ്ടോ

ഹജർ അസ്വദ് കത്തുകുണങ്ങൾ വേണ്ടി എത്രയോ മിനാത്തുകൾ അവിടെ പോയി നോക്കുമ്പോൾ എത്ര തിരക്കും തിരക്കാണ് സാധ്യാവടും എന്റെ ആ കല്ലെങ്കിലും ഞങ്ങൾക്ക് മുത്തിയപ്പോ അവിടെ പൈസ കിട്ടറ കല്ലാണ് പക്ഷേ സാധാ

ശ്രദ്ധിച്ചു നോക്കറുടം കാണൂലമാക്കുമ്പോ ആ ഇബ്രാഹിം അത് കാല് സ്പർശിച്ചപ്പോ അള്ളാദരവും നൽകിയ അതേ രണ്ട് മുതൽ കയാമത്ത നാള് വരെ വേണ്ടേ എല്ലാത്തുകൾ സ്നേഹിക്കൂ ചെന്നാണോ അത് അംഗീകരിക്കലല്ല മനുഷ്യ അതിക്ക് ന്യായീകരണം അതു ന്യായത്തെ

െ ആ ഒരു യുക്തിയുള്ള ആൽമോ അങ്ങനെ കൂടി നിങ്ങൾ സ്വർഗത്ത് പോകും നിങ്ങൾ ശപിക്കപ്പെട്ട ആൽമോനെ ശപിക്കപ്പെട്ടവനു ചൊല്ലുമ്പോ ആട്ടി ഓടിക്കപ്പെട്ടവൻ ചൊല്ലുമ്പോ എന്തേ അവൻ ഉണ്ടായ കൊറത്ത് ഈ മാടിത്തറമാകുന്ന അള്ളാഹു ആദരിച്ചത് ആദരിച്ചില്ല

ആ പാലിച്ചത് കൊണ്ടിട്ടു അള്ളാഹു ആദരിച്ചു പരിപൂർണ പാലനാക്കിയപ്പോ അള്ളാഹുഅങ്ങനെ അങ്ങൾ കേൾവിയല്ല കാഴ്ച സാധാ കാഴ്ചയല്ലാ അത്ര വലിയ പവർ കൊടുക്കുകയുള്ള കാരണ ഇസ്ലാമിന്റെ ശരീരത്ത് ആ ശരീരത്ത് പരിപൂർണമായി പാലിച്ചപ്പോ അതേ സമയത്ത് ഇവിടെ ഭണ്ഡനങ്ങൾ ഓരോരുത്തരും നിസ്കാരിട്ട് ഒരാളും ഈ സദസ്സമെന്നെങ്കിൽ ഇവിടെ ഇവിടെ ബന്ധ നിസ്കാരം ഉണ്ടായെങ്കിൽ അത് മഹാനായ കുത്തുപുസ്തങ്ങൾ ഒട്ടികുള്ള വേറെ എന്തുമല്ല മഹാന്മാരെ നല്ല സ്നേഹിച്ചു അത് നല്ല വേണു പോലെ എപ്പ പോണ തെറിച്ചുപോൺ സാധ്യയില്ലോ സാധ്യയില്ല എപ്പ അഹങ്കാരം അഹങ്കാരമുണ്ടെല്ലോ സാധ്യയില്ല താതില്ലാണ്ടാവുമ്പോ കൽബൽമാൻ നഷ്ടപ്പെട്ടു പോണ പോയ കറക്ടർ കൊത്താവിടെ ആസ്കരിച്ചുല്ലേ ഞാൻ മുണ്ടാസി തിരല്ലേ തൊപ്പി വെച്ചല്ല താടി വെച്ചല്ലേ എന്റെ കാരണി ആദരിക്കണായും കടന്നു വന്നിരുന്നു അസൂയവും കടന്നു വന്നിരുന്നു ആയതിനാ ഹിമാനഷ്ടപ്പെട്ടു പോകേണ്ടത് ആയത്തിലെ ഒറ്റ ഒരു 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 പദമാതായത്തൂരില്ല പദമാറും പൊടുത്തിയത് ഇല്ലല്ല മനു പരിബൂർ നമൈമാൻ ഉണ്ടാവണം ആ രൂപത്തിൽ ഖൽവിൽ ഈമാൻ ഉണ്ടായി നല്ല നിലക്കനങ്ങ് ജീവിക്കൂ അല്ലാഹു നങ്ങക്ക് തൗഫീഖ് നൽകട്ടെ അൽഹംദുലില്ലാ ഞങ്ങളെ ഈ മഹത്തായ വേദികയ്ക്ക് പ്രഭാഷണাকവന്ന ബഹുമാനപ്പെട്ട ഫാറൂഖുനേ ഇസ്താദ് അല്ലാഹു ഇസ്താദി വലിയ ദീർഘായസ്സ് മആഫിയത്ത് മദാന ചെയ്യട്ടെ ഞങ്ങളെ ഖാദിയായ സുൽത്താനുറെ മുസ്താദക്കും ഉള്ള മഹാന്മാർ അല്ലാഹു ദീർഘായസ്സ് മആഫിയത്ത് മദാന ചെയ്യട്ടെ

കേന്ദ്ര മസ്ജിദ് ഇന്ന് നമ്മുടെ വേദിയെ ധന്യമാക്കിയ രണ്ട് മഹാൽ വ്യക്തിത്വങ്ങൾ ഒന്ന് സയ്യിദ് മുനീർ ഹൽ തങ്ങൾ കേരള സംസ്ഥാന സംസ്ഥാനിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുനീർ തങ്ങൾ മൊഹിമത്തിൻ്റെ സെക്രട്ടറിയും കൂടിയാണ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു അതുപോലെ ഇന്നത്തെ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കേരള സ്റ്റേറ്റ് സുന്നി യുവജന സംഘത്തിൻ്റെ സെക്രട്ടറിയും മികച്ച പ്രഭാഷകനും പണ്ഡിതനുമായ ബഹുമാനപ്പെട്ട അമറുൽ ഫാറൂഖ് നയിൻസാദ് അവ സ്ത്രീ ഇസ്ലാമിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി അദ്ദേഹം നമ്മോട് സംസാരിക്കും ആദരവോട് ക്ഷണിക്കുന്നു السلام عليكم ورحمه الله وبركاته بسم الله والحمد لله والصلاه والسلام على رسول الله